നമസ്കാരം, VISION 24 വാർത്തകളിലേക്ക് സ്വാഗതം.
വിദ്യാഭ്യാസ രംഗത്ത് മികച്ച കരിയറാണോ നിങ്ങളുടെ സ്വപ്നം? എങ്കിൽ പഠനം കുറ്റ്യാടി ടാഗോർ അക്കാദമിയിൽ നിന്നാകട്ടെ. SSLC, +2, degree ഇവയിൽ ഏതെങ്കിലും കഴിഞ്ഞവർക്ക് pre primary Montessori, learning disability and child psychology, abacus എന്നീ കോഴ്സുകൾ. കൂടാതെ 6 മാസം കൊണ്ട് +2, വിവിധ ജില്ലകളിലായി DElEd അഡ്മിഷനുകൾ, മറ്റു സംസ്ഥാനങ്ങളിലായി പാരാമെഡിക്കൽ കോഴ്സുകളുടെ സീറ്റുകൾ എന്നിവ അറേഞ്ച് ചെയ്യുന്നു. കോഴ്സുകളോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസുകളും സൗജന്യം. കൂടുതൽ വിവരങ്ങൾക്കായി ടാഗോർ academy, Kuttiadi. Phone 7012128487, 9495144813, 9946619905.
Kunnummal block പഞ്ചായത്തിന് കീഴിലെ കുറ്റ്യാടി, നരിപ്പറ്റ, കുന്നുമ്മൽ പഞ്ചായത്തുകളിൽ സാമൂഹിക സുരക്ഷാ പദ്ധതി 100% പൂർത്തീകരിച്ചു. കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിൽ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന സാമൂഹ്യ സുരക്ഷാ ഇൻഷുറൻസിൻ്റെ നമ്മുടെ ബ്ലോക്കിലെ മൂന്ന് പഞ്ചായത്തിൻ്റെ പ്രഖ്യാപനമാണ് ഇവിടെ ഇന്ന് നടക്കുന്നത്. നരിപ്പറ്റ, കുന്നുമ്മൽ, കുറ്റ്യാടി പഞ്ചായത്തുകളുടെ പ്രഖ്യാപനമാണ് ഇന്നുള്ളത്. നമ്മുടെ ബ്ലോക്കിൽ ഏഴ് പഞ്ചായത്തിലും അത് കൃത്യമായി എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പൂർത്തീകരിച്ച് ബ്ലോക്കും ഇതുപോലെ 100% സാമൂഹ്യ സുരക്ഷാ ഇൻഷുറൻസ് ജനങ്ങളിലേക്ക് എത്തിക്കുന്ന പദ്ധതിക്ക് എത്രയും വേഗം തന്നെ ഭരണസമിതിയും അതിന് നേതൃത്വമായ പങ്കുവഹിച്ച് അത് പൂർത്തീകരിക്കുമെന്ന് ആദ്യമായി നമുക്ക് ഉറപ്പുവരിക. ഈ സാമൂഹ്യ സുരക്ഷാ ഇൻഷുറൻസിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ആളുകളിൽ അത്ര ബോധ്യമില്ലാത്തത് കൊണ്ടാണ് ഇത്രയും വൈകിയത് എന്നാണ്. BLBC meeting വളരെ കൃത്യമായി ഇവിടെ ബ്ലോക്കിൽ നടക്കുമ്പോൾ കൃത്യമായി ചർച്ച ചെയ്യുന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമ്മുടെ പുതിയ BLBCയുടെ കൺവീനറും വട്ടോളി കനറാ ബാങ്കിൻ്റെ മാനേജറും രഞ്ജിത് സാറാണ്. കൃത്യമായി നമ്മൾ ഓരോ BLBC മീറ്റിങ്ങിലും ഗവൺമെൻറ്റിൻ്റെ എല്ലാ ആനുകൂല്യങ്ങളും കൃത്യമായി ബാങ്ക് അടിസ്ഥാനത്തിലുള്ള ജനങ്ങൾക്ക് കൊടുക്കണമെന്നുള്ള കൃത്യമായ ചർച്ചയുടെ അടിസ്ഥാനത്തിലും അതിൻ്റെ വിലയിരുത്തലിൻ്റെ അടിസ്ഥാനത്തിലുമാണ് ഈ പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ യോജന നമ്മുടെ ബ്ലോക്കിൽ, നമ്മുടെ ബാങ്കുകളിൽ ഇത്തരം പദ്ധതിക്ക് 20 രൂപയാണ് ആ സുരക്ഷാ ഇൻഷുറൻസ്. ആ 20 രൂപ അപകട മരണം സംഭവിച്ചാലും പൂർണ്ണ അംഗവൈകല്യം സംഭവിച്ചാലും 2 ലക്ഷം രൂപ കിട്ടുന്ന പദ്ധതിയാണ്. അതുപോലെ തന്നെ 430 രൂപ അല്ലേ?
436 രൂപ അടച്ചാൽ 50 വയസ്സിൻ്റെ ഉള്ളിൽ എങ്ങനെ മരിച്ചാലും അവർക്ക് 2 ലക്ഷം രൂപ കിട്ടുന്ന പദ്ധതിയാണ്. പക്ഷെ എല്ലാവരും ബാങ്കിൽ അക്കൗണ്ട് ഉണ്ടെങ്കിലും ഇത് കൃത്യമായി അറിയുന്നില്ല എന്നുള്ളതാണ് ഇതിൻ്റെ യഥാർത്ഥ സത്യം. പലപ്പോഴായും ചില ബാങ്കിൽ നിന്നും, എല്ലാവരും അങ്ങനെയെന്ന് പറയുന്നില്ല, ഇതിൻ്റെ കൃത്യമായ ഒരു അഡ്രസ്, ഇതിൻ്റെ കൃത്യമായ ഒരു ഇതിൻ്റെ പദ്ധതിയെക്കുറിച്ചുള്ള ഒരു ബോധ്യം പൊതുജനങ്ങൾക്ക് പറയാത്ത പ്രശ്നം നിലവിലുണ്ട്. പക്ഷെ ഇപ്പോൾ ഏകദേശം നമ്മുടെ ബ്ലോക്കിൽ എല്ലാ ബാങ്കിൽ നിന്നും ഇതിൻ്റെ കൃത്യമായ വിശകലനം ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് മൂന്ന് പഞ്ചായത്തിൽ അത് പൂർത്തീകരിക്കാൻ കഴിഞ്ഞു.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി കെ റീത്ത അധ്യക്ഷത വഹിച്ചു. കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ പ്രഖ്യാപനം നടത്തി. RBI manager E K Ranjith മുഖ്യപ്രഭാഷണം നടത്തി. എസ് എസ് ജ്യോതിസ് മൊമന്റോ വിതരണം നടത്തി. സിഡിഎസ് ചെയർപേഴ്സൺമാരായ K C Bindu, M Sajina, K mini, Rakesh, SBI manager K Arun, FLC Gopinathan T, CFL coordinator L Ashwanth എന്നിവർ സംസാരിച്ചു. പ്രധാൻ മന്ത്രി സുരക്ഷാ ബീമാ യോജന, പ്രധാൻ മന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന, അടൽ പെൻഷൻ തുടങ്ങിയ പദ്ധതികളാണ് നടപ്പിലാക്കി വരുന്നത്. പ്രധാനമന്ത്രി സുരക്ഷാ ബീമാ പദ്ധതി പ്രകാരം 20 രൂപ വാർഷിക പ്രീമിയത്തിൽ 2 ലക്ഷം രൂപയുടെ അപകട ഇൻഷുറൻസ്. 18 വയസ്സ് മുതൽ 70 വയസ്സ് വരെ പ്രായമുള്ള എല്ലാ സേവിങ്സ് ബാങ്ക് ഉടമകൾക്കും പദ്ധതിയുടെ ഭാഗമാകാം.